Hello, good morning. ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാൻ വേണ്ടിയിട്ടാണേ, നല്ല കാര്യം കൂടിയാണ്.
ഒരു നല്ല കാര്യവും കൂടെയാണ്.
അപ്പം ഞങ്ങൾക്ക് ഒത്തിരി പേര് ജോലി ചോദിച്ച് ഒരുപാട് സ്ത്രീകൾ വരുന്നുണ്ട്. കുറേ പേരെയൊക്കെ ഞാൻ നിരാശപ്പെടുത്തി വിട്ടിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിൽ കൂടുതൽ ഒരു 15ഓളം പേര് എൻ്റെ കയ്യിലുണ്ട്. പിന്നീട് പിന്നെയും പിന്നെയും ആളുകൾ വിളിയോട് വിളി. അപ്പം ഞാനോർത്ത് എന്തെങ്കിലും എന്തായാലും നമ്മളിങ്ങനെ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ നിൽക്കുന്നത്, എന്നാൽ ഞാനോർത്ത് ഒരുപാട് പേര് ഫുഡ് എൻക്വയറി ചെയ്യുന്നുണ്ട്, എന്നോട് ഒത്തിരി പേര് ഓർഡർ ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ ഓർത്ത് അന്നെങ്കിലും ഒരു കാര്യം ചെയ്യാം, എന്തായാലും ഞാനൊരു ക്ലൗഡ് കിച്ചൺ നടത്തിയ ഒരു എക്സ്പീരിയൻസും കൂടെ ഉണ്ടല്ലോ, എനിക്ക് ഇതേ അറിയത്തുള്ളൂ, ഫുഡ് ഉണ്ടാക്കാനേ അറിയത്തുള്ളൂ. അന്ന് ഞാൻ ഒരു കാറ്ററിംഗ് സർവീസ് കൂടെ തുടങ്ങാൻ ഓർത്തു. കുറച്ച് പേർക്ക് ജോലി ഓർത്തിട്ടാണ് ജോലി, എനിക്കിപ്പോൾ നല്ല തിരക്കുണ്ട് എങ്കിൽ തന്നെയും ഞാൻ ഇതുകൂടെ ചെയ്യാൻ ഓർക്കുന്ന കുറച്ച് പേർക്ക് ജോലി കൊടുക്കാന്ന് ഓർത്തിട്ടാണ്. ഇനിയും ജോലിക്ക് ആളെ ആവശ്യമുണ്ട്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വരികയും ചെയ്യാം. ജോലി കുറച്ച് പേർക്ക് കൂടെ കൊടുക്കാമെന്ന് ഓർത്തിട്ടാണ്. അപ്പോൾ എനിക്ക് സ്ത്രീകളാണ് കേട്ടോ, എനിക്ക് കൂടുതലും വേണ്ട സ്ത്രീകളെയാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളൊരു കാര്യം, അതായത് ഏത് ഫംഗ്ഷന് വേണമെങ്കിലും ഞാൻ കേരള ഫുഡേ കൊടുക്കാൻ പറ്റത്തുള്ളൂ, ചൈനീസ് ഫുഡൊന്നുമില്ല. കേരള ഫുഡ് ഞാൻ നിങ്ങൾക്ക് നല്ല breakfast, lunch, Dinner ഇത് മൂന്നും ഞാൻ തരാൻ തയ്യാറാണ്.
Breakfast, lunch, dinner.
അപ്പോൾ കൂടുതൽ ഓർഡർ, അതായത് ഒരു 10 പേർക്ക് മുതലുള്ളത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നേരത്തെ ഓർഡർ ചെയ്യുക. അപ്പം ഞാൻ അത് നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. നല്ല കുത്തരിച്ചോറും നല്ല നമ്മുടെ ബീഫ് ഉലർത്തിയത്, നല്ല മീൻ മുളകിട്ടത്, നല്ല ആലപ്പുഴ സ്റ്റൈൽ കറി, മുളക് കറിയും തേങ്ങ അരച്ച കറിയും ഒക്കെ ഉണ്ടല്ലോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു സാധാ നാടൻ കറികൾ ചേർത്ത അതല്ലാതെ പിന്നെ മെനു സദ്യ, പഴം പായസം, പപ്പടം സദ്യയായിട്ട് കൊടുക്കണമെങ്കിൽ അത് ക്രിസ്ത്യൻ സദ്യയാണ് എനിക്ക് ഏറ്റവും കൂടുതൽ വശമുള്ളത്. നാടൻ സദ്യയും ക്രിസ്ത്യൻ സദ്യയും. പിന്നെ നമ്മൾ അപ്പം, സ്റ്റൂ അങ്ങനെയുള്ള കറികളുണ്ടല്ലോ, അത് ഉൾപ്പെടെയുള്ള സാധനങ്ങൾ. നിങ്ങൾക്ക് എന്താണ് വേണ്ടത്? ഇടിയപ്പമാകാം, പാലപ്പമാകാം, പുട്ടാകാം, പൊറോട്ടയാകാം, അല്ലേ, ചപ്പാത്തിയാകാം, അങ്ങനെ എന്ത് വേണം അത്. പിന്നെ ഇഡലി, സാമ്പാർ, ചമ്മന്തി അങ്ങനെയുള്ള സാധനങ്ങൾ, അത് എന്ത് വേണം നിങ്ങൾക്ക് കേരള ഫുഡായിരിക്കണം. അത് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വെക്കുകയാണ്. ഓർഡർ ചെയ്യാൻ അതനുസരിച്ച് ഓർഡർ ചെയ്യുക, നേരത്തെ ഓർഡർ ചെയ്യണം കേട്ടോ, 2 ദിവസം മുമ്പെങ്കിലും പറയണം. അപ്പോൾ ഞാനത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുകയാണ്. ഒരുപാട് നിങ്ങൾ മനസ്സിലാക്കുക, കുറച്ച് സ്ത്രീകൾക്ക് ജോലി കൊടുക്കുക എന്നതാണ് ഇതിൻ്റെ പിന്നിലെ ഉദ്ദേശം. ഒരുപാട് പേര് വന്ന് ജോലി ചോദിക്കുകയാണ്. അതും പ്രത്യേകിച്ച് 45 വയസ്സിനും 60 വയസ്സിനും ഇടയ്ക്കുള്ള സ്ത്രീകളാണ് വരുന്നത്. അവർക്ക് അറിയാവുന്നത് കുക്കിങ്, ഇങ്ങനത്തെ കുക്കിംഗ് ഹെൽപ്പുകളെ അറിയത്തുള്ളൂ. അവർക്കൊന്നും ജോലി ആരും കൊടുക്കുന്നില്ല. വിദ്യാസമ്പന്നരായ സ്ത്രീകൾക്ക് പോലും ജോലിയില്ല. അതുകൊണ്ട് മാത്രം ഞാൻ തുടങ്ങുന്നത്. ഇതൊരു വലിയൊരു രീതിയിലേക്ക് നമ്മൾ മാറുകയാണ്. എല്ലാവരും നിങ്ങൾ സ്ത്രീകൾ അവർ ജീവിക്കട്ടെ എന്ന് വിചാരിക്കുന്നവർ എനിക്ക് വേണ്ടി എൻ്റെ ഇതിലേക്ക് നിങ്ങൾ ആദ്യം ഒന്ന് കുറച്ച് ഓർഡർ ചെയ്ത് നോക്ക്. അപ്പോൾ രുചിയുണ്ടെങ്കിൽ നിങ്ങൾക്ക് വലിയ ഇതിലേക്ക് ചെയ്യാം. ഒരു ദിവസത്തെ ഫുഡ് നിങ്ങളൊന്ന് ഓർഡർ ചെയ്ത് നോക്ക്, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പം അങ്ങനെയുള്ളവർ നിങ്ങൾ എൻ്റെ ഈ നമ്പർ ഇതിലേക്ക് ഞാൻ ഇടുകയാണ്. നിങ്ങളിതിൽ കയറി ഓർഡർ ചെയ്തു. ഓരോ ദിവസവും പിന്നെ വരുന്നത് ഓർഡർ ഞാൻ സ്വീകരിച്ച് വെച്ചിട്ട് എടുത്തിട്ട് പിന്നെ എവിടെയാണ് നിങ്ങൾക്ക് ഡെലിവറി, എറണാകുളം മാത്രമുള്ളവരായിരിക്കണേ. അപ്പം എവിടെയാണ് ഡെലിവറി ചെയ്യേണ്ടത് അത് നമുക്ക് ആളുണ്ട്, അവിടെ കൊണ്ട് നിങ്ങൾക്ക് എത്തിക്കും കേട്ടോ. അപ്പോൾ ഇതാണ് എനിക്ക് പറയാനുള്ളത്. എല്ലാവരുടെയും സപ്പോർട്ട്, പ്രാർത്ഥന, അനുഗ്രഹം വേണം. ജോലി വേണ്ടവർ, സ്ത്രീകൾ ജോലി വേണ്ടവർ എന്നെ സമീപിക്കുക. കുറച്ച് പേർക്കൊക്കെ വീണ്ടും നമുക്ക് ജോലി കൊടുക്കാം കേട്ടോ. ഓക്കെ, thank you. അല്ലേ?
അതെ അതെ.
എല്ലാവരുടെയും സപ്പോർട്ട് വേണമെന്ന് പറ.
ഈ കാര്യത്തിൽ എല്ലാവരും ഇപ്പം നിങ്ങളുടെ മെനു അനുസരിച്ച് ഉണ്ടാക്കി തരാം കേട്ടോ. അല്ലാതെ നമ്മൾ പറയുന്ന മെനു അല്ല, നിങ്ങൾ പറയുന്ന മെനുവിൽ നമ്മൾ സപ്ലൈ ചെയ്യാം എന്നുള്ളതാണ്.
എല്ലാം നാടൻ ഫുഡാണ്. നമ്മളൊരു പ്രിസർവേറ്റീവ്സ് ഒന്നും ചേർക്കത്തില്ല. നല്ല സന്തോഷത്തോടെ നിങ്ങൾ വീണ്ടും വേണമെന്ന് തന്നെ പറയത്തുള്ളൂ. ഞാൻ എങ്ങനെയാണോ അങ്ങനെ തന്നെയായിരിക്കും എൻ്റെ ഫുഡും കേട്ടോ. Okay, thank you.